ജമുന പ്യാരി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് വന്ന നടിയും മോഡലുമാണ് ഗായത്രി സുരേഷ്. ഒരു മെക്സിക്കൻ അപാരത, ഒരേ മുഖം എന്നീ മലയാള സിനിമകളിലും അവർ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരുപാട് ട്രോളുകൾ നേരിട്ടിട്ടുള്ള നടി കൂടിയാണ് ഗായത്രി. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തനിക്ക് നേരെയുണ്ടായ ട്രോളുകളെ താൻ എങ്ങനെയാണ് സമീപിക്കുന്നതെന്ന് സംസാരിക്കുകയാണ് ഗായത്രി. തനിക്ക് വന്ന ട്രോളുകളൊക്കെ തനിക്ക് ഡിസർവിംഗ് ആയിരുന്നുവെന്നും എല്ലാം അതിൻ്റേതായ സെൻസിലേ താൻ എടുത്തിട്ടുള്ളൂവെന്നും ഗായത്രി പറയുന്നു. താൻ കാരണം വീട്ടുകാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടെന്നും പലപ്പോഴും അവർ തന്നെ ഒരുപാട് ചീത്ത പറഞ്ഞിട്ടുണ്ടെന്നും ഗായത്രി അഭിമുഖത്തിൽ പറഞ്ഞു. എവിടെയോ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയിരുന്നു ഞാൻ ഈ ട്രോളുകളൊക്കെ ഡിസർവ് ചെയ്യുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഓക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചുകൊണ്ട് ട്രോളുകളെ സമീപിച്ചത്. എന്തുകൊണ്ട് ആളുകൾ എന്നെ ട്രോളുന്നുവെന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. മറിച്ച് എന്തോ ഒരു കാരണമുള്ളതുകൊണ്ടാണ് ട്രോളുന്നത് എന്നാണ് ചിന്തിച്ചത്. അത് ഞാൻ അർഹിക്കുന്നു എന്ന് തോന്നി. വീട്ടിൽ നിന്ന് എന്നോട് പലപ്പോഴും ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. ഗായത്രി അങ്ങനെ പറയരുത്, നീ എന്താണ് അങ്ങനെ സംസാരിക്കുന്നത്, മറ്റുള്ളവർ നിന്നെ കളിയാക്കുന്നുണ്ട്, നിനക്ക് മനസ്സിലാകുന്നില്ലേ എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ കാരണം എൻ്റെ വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ വരെ പറ്റാതായിരുന്നു. എങ്ങനെയാണ് ആളുകളുടെ മുഖത്തേക്ക് നോക്കുകയെന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും വീട്ടുകാരോടാണ് വന്ന് എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് എന്നാണ് ഗായത്രി സുരേഷ് പറയുന്നത്.